ഇരുപത്തൊന്ന് കാക്ക.
മോൻ കാക്ക കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
കാക്ക എങ്ങനെ ഇരിക്കും?
കുത്തിയിരിക്കും.
കാക്കയുടെ നിറം എന്താണ്?
കറുപ്പ്.
ആ, കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട്?
ഒരു പാൻ കാർഡ്, എ ടി എം കാർഡും തിരിച്ചൽ കാർഡും.
അതേത് കാക്കയ്ക്കാടാ?
സുലൈമാൻ കാക്ക.
അയാൾക്കൊരു റേഷൻ കാർഡും പാസ്പോർട്ടും ഉണ്ട് കേട്ടോ കേട്ടോ, അത് നീ വെട്ടിക്കുറച്ചോ. എടാ സുലൈമാൻ കാക്കയുടെ പാൻ കാർഡും തിരക്കി കിടക്കുന്നു. എടാ പറന്ന് നടക്കുന്ന കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട്?
ഒരു ശുണ്ട്, രണ്ട് കണ്ണ്, ഒരു ശറവല്.
ചുണ്ടല്ല ചുണ്ട്, ആ ഒരു സെറവലോ?
അല്ല, ഒന്നര ശറവല്.
അന്ന് കാക്ക വികലാംഗനാടാ ഒന്നര സെറവലോ ആയിട്ട്.
രണ്ട് ശറവല്,
ചിലവരും ചിരട്ടൊന്നുമല്ല, രണ്ടു ചിറകുകൾ.
രണ്ട് കാല്, ഒരു സന്ധി.
ആ ആവശ്യമില്ലാത്തടത്ത് നോക്കുമോ? കാക്കയ്ക്ക് നാണം വരൂല്ലേ? ആവശ്യമില്ലാത്തടത്ത് നോക്കരുത് കേട്ടോ. ആ വായിക്ക്.
കാക്ക കൂടെ അവിടെ കോഴിക്കുട്ടി.
കാക്കയുടെ കൂടെ എവിടെയാണ്? അപ്പൊ കോഴി എന്തോ ഇവിടെ?
കോഴി മുറ്റത്ത് കൊത്തിപ്പേർക്ക് കിടക്കും.
കാക്ക വന്നിരുന്ന് അടയിരിക്കുമല്ലയോ? എടാ കാക്കയുടെ കൂടെന്ന് പറഞ്ഞാൽ വലിയ വലിയ വൃക്ഷങ്ങളുടെ മുകളിലാണ്. എവിടെയാണ്?
മുകളിൽ.
ആ വായിക്ക്.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ആരുടെ കുഞ്ഞ്?
സാറിന്റെ കുഞ്ഞ്.
കുട്ടികളില്ലാത്ത എനിക്ക് എവിടുന്നാടാ കുഞ്ഞ്?
അല്ല, ഹെഡ് കുഞ്ഞ്.
കുറച്ചുകൂടെ കഴിയുമ്പോ ഇവിടുത്തെ സാറന്മാരുടെ ഒക്കെ കുഞ്ഞുങ്ങളാന്ന് പറയുമല്ലോ. എടാ കാക്കയുടെ കുഞ്ഞ്, കാക്ക കുഞ്ഞ്. ആ വായിക്ക്.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ഉണ്ടോ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ
കുഞ്ഞിന് എന്ത് തീറ്റയാണ് കൊടുക്കുന്നത്?
ബിരിയാണി.
പ്രണയത്തെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായ. കാരണം നമുക്ക് ഇങ്ങനെ ഫോണിൽ എപ്പോഴും റീചാർജ് ചെയ്യണ്ട, അവര് റീചാർജ് ചെയ്യും. പിന്നെ മാസം മാസം നമുക്ക് എല്ലാ സിനിമയ്ക്കും പോവാലോ, ഐസ്ക്രീം ഫ്രീ ആണ്. പിന്നെ നമുക്കിപ്പോ എങ്ങോട്ടെങ്കിലും പോണെങ്കിൽ അവര് സേഫ് ആയിട്ട് കൊണ്ടെത്തിച്ചേരും. അങ്ങനെ ജീവിതകാലം മുഴുവൻ ഊറ്റാം.
സാറേ, ഞാനൊരു കുലസ്ത്രീയാണ് സാറേ, അറിയോ? നാലര മണി വെളുപ്പിന് എനിക്ക് കുടുംബത്തെ സകല പണിയും തീർത്തിട്ടാണ് സാറേ ഒമ്പര പത്ത് മണിയാകുമ്പോ ഞാൻ വേറെ പണിക്ക് പോണത്. ഞാൻ ആ ജോലിക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ പോയി കുറെ നേരം നിന്നിട്ട് ഒരു ബസ് പോലും വന്നില്ല. എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് ഇങ്ങനെ നിക്കണ സമയത്തേ ഒരുത്തൻ ബൈക്കും കൊണ്ടുവന്ന് എന്റെ അടുത്ത് നിർത്തിയിട്ടൊരു ചോദ്യം, മന്നണ്ടാ കേറിക്കോന്ന്.
എന്ത്?
പരിചയമില്ലാത്തൊരുത്തന്റെ വണ്ടിയിൽ നമ്മൾ ആരെങ്കിലും കേറി പോകുക സാറേ?
കേറില്ല.
ഞാൻ കേറി. അങ്ങനെ ഞങ്ങൾ പോണ സമയത്തേ അവൻ വേറൊരു തമാശ, നമുക്കൊരു സിനിമക്ക് പോയാലോ?
എന്ത്?
പരിചയമില്ലാത്തവരുടെ കൂടെ നമ്മൾ ആരെങ്കിലും സിനിമക്ക് പോകുക സാറേ?
പോകില്ല.
ഞാൻ പോയി.
എന്നിട്ട് സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അതിന് സിനിമ ആര് കണ്ട്? അതല്ലേ വിജയുടെ സിനിമയായിരുന്നു. പിള്ളേരൊക്കെ പേപ്പറൊക്കെ പറത്തി കീറി എന്ത് തുള്ളിച്ചാട്ടവും മേളവുമായിരുന്നു.
അങ്ങനെ കാണാൻ പറ്റില്ല.
പക്ഷെ.